ഞാൻ ഈ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് വന്നിട്ട് 2 വർഷമായിട്ടുണ്ട്. കണക്കിൽ 2 വർഷമായിട്ടുണ്ട്. പക്ഷേ ഈ 2 വർഷമായെങ്കിലും ഏറെക്കുറെ ഒരു വർഷമേ ചെയ്തിട്ടുള്ളൂ. 12ഓ 13ഓ മാസമേ ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ എവിടെയെങ്കിലും 2ഓ 3ഓ മാസം ചെയ്യും, പിന്നെ ചിലപ്പോൾ 1ഓ 2ഓ മാസം ഞാൻ ഒന്നും ചെയ്യാതിരിക്കും, പിന്നെ വീണ്ടും എവിടെയും ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ് പോകുന്നത്. പക്ഷേ ഈ ഒരു പിന്നെ 10ഓ 13ഓ മാസക്കാലം ചെയ്തിട്ടുള്ള വീഡിയോ സ്റ്റോറികൾക്കകത്തോ എവിടെയും മാധ്യമപ്രവർത്തനമൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അതൊരു വ്ളോഗ് ടൈപ്പിലാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ ചിലപ്പോൾ ഇൻവെസ്റ്റിഗേറ്റീവായിട്ടുള്ള പല സാധനങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തന്നെ ഞാൻ ഇന്ന് വരെ പലരെക്കുറിച്ചും പറയുമ്പോഴും CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സ്വരാജിനെക്കുറിച്ച് ഒന്നും പരാമർശിക്കാറില്ല. അതിനർത്ഥം സ്വരാജിൻ്റെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമില്ല എന്നല്ല. ഒരുമിച്ച് നടന്നിരുന്നതാണ്, ഒരുമിച്ചുള്ള ഒരു കാലഘട്ടമുണ്ട്, ഒരുമിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവരാണ്, എത്രയോ വർഷങ്ങളായിട്ട് പരസ്പരം അറിയുന്നവരാണ് എന്നുള്ളത് കൊണ്ട് അത് ടച്ച് ചെയ്യേണ്ടെന്ന് കരുതി പോകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മാത്രമല്ല, സ്വരാജ് എന്ന് പറയുന്നത് സ്വരാജിനിപ്പോൾ 45 വയസ്സായി, 79-ലുള്ളതാണ്, 45 വയസ്സായി. സ്വരാജിന് 10-15 വയസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്ന ആളാണ്. ഒരു 30 വർഷത്തെ 3 പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ഒരാളാണ്. മികച്ച ഡിബേറ്ററാണ്, നല്ല പ്രാസംഗികനാണ്, പിന്നെ ചാനൽ ചർച്ചകളിലൊക്കെ നന്നായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. അങ്ങനെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാര്യർ, സന്ദീപ് വാചസ്പതി, ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ സംസാരിക്കുന്ന. പിന്നെ ബാക്കിയുള്ള സംഘടനകളിൽ നിന്നുള്ള CPMനെ പ്രതിനിധീകരിച്ച് ഏറ്റവും മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് സ്വരാജ്. നല്ല വായനയുണ്ട്, നന്നായിട്ട് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം, സാഹിത്യബോധമുണ്ട്, സാംസ്കാരികമായിട്ടുള്ള ധാരണകളുണ്ട്, ആ ഒരു നല്ല സെൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള സ്വരാജിനോടുള്ള ഇഷ്ടം ഒരു വശത്തുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങളിൽ സ്വരാജിനോട് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു കാര്യത്തിലും യോജിപ്പില്ലാത്ത ഒരാളാണ്. കാരണം ഒരു നിലപാടെടുക്കില്ല, സംഘടനയ്ക്കകത്ത് നിലപാടെടുക്കില്ല. കാരണം അതും ശരി ഇതും ശരി എന്നുള്ള നിലപാടിലാണ് നിൽക്കുക. എവിടെയാണോ പിന്നെ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് അതിനനുസരിച്ച് നിൽക്കും. കാരണം ഒരു ഘട്ടത്തിൽ VSൻ്റെ പിന്നെ എതിരായിട്ടുള്ള ഏറ്റവും വലിയ ടൂളായിട്ട് ഉപയോഗിക്കപ്പെട്ട ഒരാളാണ് സ്വരാജ്. അതുമാത്രമല്ല, സ്വരാജ് സംഘടനയിൽ അങ്ങനെ പിന്നെ അതുകൊണ്ടാണ് സ്വരാജിന് അഭിവൃദ്ധി ഉണ്ടായത്. ഇപ്പോൾ നമ്മളൊക്കെ ഈ പാർട്ടിക്കകത്ത് നിന്ന് പൊരുതിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പലപ്പോഴും ലിഫ്റ്റ് ചെയ്യപ്പെടാതെ പിന്നെ പോവുകയും നമ്മൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കാൻ തീരുമാനിച്ചിട്ടേ ഇല്ല. നമ്മളതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ശരി എന്നുള്ള രീതിയിൽ തന്നെ പല കാര്യങ്ങൾക്കകത്തും കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്വരാജിനുള്ള ഒരുപാട് ഗുണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ പോലെ ദുശീലങ്ങളൊന്നുമില്ല, കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, ഈവൻ ചായയും കാപ്പിയും കുടിക്കില്ല സ്വരാജ്. അതുവരെ കുടിക്കാത്ത ഒരാളാണ്. ആ രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ചില പിന്നെ ഡിസിപ്ലിനും അച്ചടക്കമൊക്കെ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന ഒരാളാണ്. സ്വരാജിൻ്റെ പിന്നെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പം ബാക്കിയുള്ള യുവ നേതാക്കന്മാരെ വെച്ച് നോക്കുമ്പോൾ സ്വരാജിൻ്റെ ബെസ്റ്റ് പ്രസൻറ്ററാണ്. അവരുടെ ഏറ്റവും പിന്നെ എന്താ പറയുക, ആ രീതിയിൽ പ്രാസംഗിക മേഖലയിൽ ഡിബേറ്റിനകത്ത് ഐക്കോണിക് ഫിഗറായിട്ട് നിൽക്കുന്ന ഒരാളാണ് സ്വരാജ്. അതിനുള്ള ടാലൻറ്റും ഉണ്ട് സ്വരാജിന്. നല്ല പിന്നെ ബ്രില്യൻ്റാണ്, ഇൻ്റലിജൻ്റാണ് സ്വരാജ്, അതിലൊന്നും സംശയമില്ല. ബാക്കി ഇപ്പോൾ ജെയ്ക് സി തോമസ് പോയി കഴിഞ്ഞാൽ വിമാനത്തിൻ്റെ വില എത്രയാണെന്ന് ചോദിക്കും. ചിന്താ ജെറോം പോയി കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയിൽ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ, മരുന്നില്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കും. അല്ലെങ്കിൽ ARI പിന്നെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ജോറാണേ ജോറാണേ ജോ ജോസഫ് ജോറാണേ എന്ന് പറഞ്ഞ പാട്ട് പാടി നടക്കും. അതല്ലാത്ത രീതിയിൽ പിന്നെ കൃത്യമായ രാഷ്ട്രീയം, പിന്നെ അവനവൻ്റെ രാഷ്ട്രീയം അതിനകത്ത് പിന്നെ ശരിയോ തെറ്റോ നുണയോ എന്നുള്ളതൊക്കെ അല്ല വിഷയം, വാദിച്ച് ജയിക്കാനുള്ള കഴിവുള്ള ഒരാളാണ് സ്വരാജ്. കൃത്യമായിട്ട് അത് നല്ല പിന്നെ മലയാളത്തിൽ തന്നെ പറയാനും അറിയാം, ഈ സംസ്കൃതത്തിലേക്കൊന്നും പോവില്ല, മനുഷ്യൻ മനസ്സിലാവുന്ന ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷേ സ്വരാജ് കഴിഞ്ഞ ദിവസം, അത് മാത്രമല്ല സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ 2021 സ്വരാജ് ജയിച്ചു വന്നിരുന്നെങ്കിൽ ഒരു മന്ത്രിയാവുമെന്ന് ഞാൻ ഒരുപാട് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ളതാണ്. മറ്റൊരു ഘട്ടത്തിൽ CPM-ഉമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഈ നിലമ്പൂർ ആ പ്രദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സ്വരാജിൻ്റെയും നാടാണത്. പിന്നെ ഞാൻ അവിടുത്തുകാരനല്ല, പക്ഷേ ഞാൻ അവിടെ പിന്നീട് കുറച്ച് കാലം താമസിച്ചിരുന്നു. ആ സമയത്ത് സ്വരാജ് ഒരു സമയത്ത് എനിക്കെതിരെ ഒരു അറ്റാക്ക് പ്ലാൻ ചെയ്യുന്ന സമയത്ത് സ്വരാജാണ് അതിനെ തടയിട്ടതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്തോ ആവട്ടെ, ഇനിയിപ്പോൾ ഞാൻ ഈ സ്റ്റോറി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ ആ തീരുമാനം സ്വരാജ് പുനഃപരിശോധിക്കപ്പെടാനും സാധ്യതയുണ്ട്, പുനഃപരിശോധിക്കാനും സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം സ്വരാജ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളോട് കടുത്ത വിയോജിപ്പ് തോന്നി, അമർഷം തോന്നി. അത് ഗവർണർക്ക് ബുദ്ധിസ്ഥിരതയില്ല എന്ന രീതിയിലാണ്. arifmuhamedkhan 10-73 വയസ്സുണ്ട്. അദ്ദേഹത്തിന് ബുദ്ധിസ്ഥിരതയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും യുവാവാണ് എൻ്റെ അഭിപ്രായത്തിൽ. തല നരച്ചെന്നേ ഉള്ളൂ, മനസ്സ് നരച്ചിട്ടില്ല. ഇവിടെ DYFIയിലും SFIയിലൊക്കെയുള്ള ആൾക്കാർക്ക് അകാല വാർദ്ധക്യം പിന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം വളരെ തീക്ഷ്ണമായി സമരമുഖത്ത് നിൽക്കുന്ന ഒരാളാണ്. VS അച്യുതാനന്ദന് ശേഷം പിന്നെ കേരളം കണ്ട ഏറ്റവും മികച്ച പോരാളിയാണ്, യഥാർത്ഥ പ്രതിപക്ഷ നേതാവാണ്, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ആളാണ്. അത് മാത്രമല്ല, മനസ്സിലാക്കേണ്ട കാര്യം, 33-ാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ട, എനിക്കിത് പുല്ലാണെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ് നിലപാടിൻ്റെ പേരിൽ രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോകുന്ന ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ആരിഫ് മുഹമ്മദ് ഖാനാണ് നിലപാടില്ല, അല്ല പിന്നെ ബുദ്ധിസ്ഥിരതയില്ല എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ബുദ്ധിസ്ഥിരതയുണ്ട്. ബുദ്ധി ഇല്ലാത്ത കുറേ പൊട്ടന്മാരാണ് കാരണഭൂതം പറയുന്നത്, പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഈ തോന്നിയാസം നിങ്ങൾ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനധികൃത നിയമനങ്ങൾ, പിൻവാതിൽ നിയമനങ്ങൾ, ബന്ധു നിയമനങ്ങൾ, ഇതിനൊക്കെതിരെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശബ്ദമുയർത്തിയിട്ടുള്ളത്. ക്യാമ്പസുകളിലെ അക്രമ രാഷ്ട്രീയം, അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, അക്കാദമിക് രംഗത്തുണ്ടാവുന്ന രാഷ്ട്രീയ അതിപ്രസരം, അതിലെ അപകടങ്ങൾ, അതിനെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഏത് വിഷയത്തിലാണ് തിരിച്ച് പിന്നെ സംസാരിച്ചിട്ടുള്ളത്? പക്ഷേ ഗവർണറുടെ കാര്യം പറഞ്ഞു. സ്വരാജിൻ്റെ വിമർശനങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പിന്നെ ഗവർണർ പറഞ്ഞത് ഒരു മറുപടി പറഞ്ഞു, എനിക്കാരാ സ്വരാജെന്ന് അറിയില്ല, എന്തായിരുന്നാലും പിന്നെ ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അല്ല, അറിയാനും സാധ്യതയില്ല, കാരണം ഇപ്പം മന്ത്രിമാരുമായിട്ടോ ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ആണല്ലോ ബന്ധമുണ്ടാവുക. സ്വരാജും മന്ത്രിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം 2021 തൃപ്പൂണിത്തുറയിൽ വീണ്ടും മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിൽ സ്വരാജ് തീർച്ചയായിട്ടും പിന്നെ മന്ത്രിയാവുമായിരുന്നു. മന്ത്രിയാവുമെന്നൊരു പ്രതീക്ഷ നമ്മളൊക്കെ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂടെ നമുക്ക് പരിചയമുള്ള ഒരാൾ, നമുക്ക് അടുത്ത പിന്നെ ബന്ധമുണ്ടായിരുന്ന ഒരാൾ, ബന്ധം ഇപ്പം ഉണ്ട് എന്നല്ല പറയണേ, അങ്ങനെയുള്ള ഒരാൾ. കാരണം സ്വരാജ് ഇപ്പോൾ വളരെ ഡിപ്ലോമാറ്റിക്കാണ്. നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര ഡിപ്ലോമസി വെച്ച് പുലർത്തിയിട്ട് സംസാരിക്കുക, പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പണ്ടങ്ങനെ ആയിരുന്നില്ല. നമുക്ക് മറ്റ് പല പിന്നെ നേതാക്കന്മാരുമായിട്ടും സംസാരിക്കുമ്പം കിട്ടുന്നൊരു കംഫർട്ടബിൾ സോൺ സ്വരാജുമായിട്ട് പലപ്പോഴും ഇല്ല. പക്ഷേ സ്വരാജിന് ഗുണമുണ്ട്, ഈ വെറുക്കപ്പെട്ടവന്മാരെയൊന്നും വല്ലാതെ അടുപ്പിക്കില്ല, ബാക്കിയുള്ള ഒരു കെണിയിൽ പോയി ചാടില്ല സ്വരാജ്. സ്വരാജ് വളരെ ക്ലീനായിട്ട് ഒബ്സർവ് ചെയ്ത് ആളുകളെ പഠിച്ച് അതിനനുസരിച്ച് ഒരകലം പാലിക്കും. പക്ഷേ ഈ അകലം പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ അകലം പാലിക്കാൻ പാടില്ലാത്തവരുമായിട്ടും കൂടി അകലം പാലിക്കുന്ന സ്വഭാവമുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ നേതാവായി എന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും അതിൻ്റെ മനോവ്യാപാരം എന്താണെന്നുള്ളതൊന്നും എനിക്ക് റീഡ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ മൈൻഡ് റീഡിങ്ങിനുള്ള പറ്റുന്ന പിന്നെ സൈക്കോളജി ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇപ്പം ഉള്ളത് പിന്നെ ഈ ഗവർണർ പറഞ്ഞു എനിക്ക് ആളെ അറിയില്ല എന്ന് പറഞ്ഞു. ഇത് ഏറെക്കുറെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരിക്കുമ്പോൾ മുഹമ്മദ് റിയാസും പിന്നെ ബാക്കിയുള്ള DYFIയുടെ നേതാക്കന്മാരും ഒക്കെ കൂടി റിട്ടയർഡ് ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജുവിനെ കാണാൻ വേണ്ടി പോയി. എന്നിട്ട് ഞാൻ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ, അങ്ങനെയാണല്ലോ അവർ പറയുക, DYFI ഒന്നും പറയില്ല, ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പിന്നെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പം എന്താണ് സംഘടന, ഞാനിതുവരെ ആ സംഘടനയെക്കുറിച്ച് കേട്ടിട്ടില്ല എന്ന് മാർക്കണ്ഡേയ കട്ജു പറയുന്നതിൻ്റെ വീഡിയോ ഇപ്പോഴും നമുക്ക് ഓൺലൈൻ പിന്നെ യൂട്യൂബിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ലഭ്യമാണ്. കാരണം അത്രയേ ഉള്ളൂ DYFI. ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറയും. ഏഷ്യ എവിടെ, എന്താ ഏഷ്യ, ഏത് ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം? ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയും യുവമോർച്ചയുടെയും ഈവൻ പിന്നെ അതിൻ്റെയൊക്കെ താഴെയാണ്. പിന്നെ യൂത്ത് ലീഗിൻ്റെ ഒപ്പമൊക്കെ വേണമെങ്കിൽ പിടിച്ചേക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ യുവജന വിഭാഗത്തിനോടൊപ്പം പോലും നിൽക്കാൻ പറ്റുന്ന ഒരു പിന്നെ ശേഷിയുള്ളൊരു പ്രസ്ഥാനമായിട്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല. കാരണം അവിടെ 10-42 സീറ്റുണ്ട്, ലോക്സഭാ സീറ്റ്, അത്രയും വലിയ ജനസംഖ്യയുണ്ട് അവിടെ. കേരളത്തിലുള്ളതിൻ്റെ ഇരട്ടിയിലധികം ഉണ്ട്. അവിടെ എത്രയോ തൃണമൂൽ കോൺഗ്രസിൻ്റെ യുവജന വിഭാഗത്തിൽ എത്രയോ പേരുണ്ടാവും. ഇതിപ്പോൾ ഈ സാധനം ത്രിപുരയിലില്ല, ബംഗാളിലും ഇല്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ടാണ് ഇപ്പോഴും ഏഷ്യയിലെ വലിയ പ്രസ്ഥാനമാണ്, ഏഷ്യയിലെ വലിയ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പം അതിനകത്തൊക്കെയുള്ള പിന്നെ വിവരക്കേടൊക്കെ വേറെയുണ്ട്. വേറൊന്ന് കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ സ്വരാജും ഞാനും ഒക്കെ പഠിച്ചിരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. അതേസമയം നമ്മളവിടെ തായം കളിച്ച് നിൽക്കുന്ന സമയത്ത് 21-ാമത്തെ വയസ്സിൽ ഈ arifmuhamedkhan അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രസിഡന്റായിരുന്നു. അലിഗഡ് യൂണിയൻ പിന്നെ മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റി പോലെയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലെയോ ഒന്നുമല്ല, തുക്കട സാധനമല്ല. JNU പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. 21-ാമത്തെ വയസ്സിൽ അവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രസിഡന്റായിരുന്നു. 1977-ൽ 26-ാമത്തെ വയസ്സിൽ ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായി മത്സരിച്ച് ഉത്തർപ്രദേശിൻ്റെ നിയമസഭയിലെത്തിയ ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആലോചിച്ച് നോക്കണം, മുസ്ലിമാണ് അദ്ദേഹം. ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു പാർട്ടികളുടെയും പിന്തുണയില്ലാതെ അദ്ദേഹം മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലെത്തുന്നു 26-ാമത്തെ വയസ്സിൽ. സ്വരാജ് നിയമസഭയിലെത്തുന്നത് 37-ാമത്തെ വയസ്സിലാണ്. ആന്റണി മുഖ്യമന്ത്രിയായത് 37-ാമത്തെ വയസ്സിൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല നാട്ടുകാർക്ക്. ആയി ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി എന്നുള്ള പേരുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു പ്രത്യേക ഘട്ടത്തിലായതാണ്. ഇദ്ദേഹം 26-ാമത്തെ വയസ്സിൽ അങ്ങനെ പിന്നെ നിയമസഭാംഗമാകുന്നു. 1980-ൽ 29-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ പാർലമെന്റ് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു.
1984 33-ാമത്തെ വയസ്സിൽ ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിയായിട്ട്, രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കേരളത്തിൽ ആരെങ്കിലും 33-ാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായിട്ടുണ്ടോ? ആരെങ്കിലും ആയിട്ടുണ്ടോ? ഒരാൾ പോലും ആയിട്ടില്ല. ആന്റണി ആയിട്ടില്ല, കരുണാകരനായിട്ടില്ല, പിന്നെ മുല്ലപ്പള്ളി ആയിട്ടില്ല, KV Thomas ആയിട്ടില്ല, ആരും ആയിട്ടില്ല, KC വേണുഗോപാലായിട്ടില്ല. ഇവരൊക്കെ ആവുന്നത് കുറച്ചുകൂടി കുറേ അതിൻ്റെ ഇരട്ടി പ്രായമാകുമ്പോഴാവണത്. 33-ാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായ arifmuhamedkhan 35-ാമത്തെ വയസ്സിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ 5 വർഷം 38-ാമത്തെ വയസ്സ് വരെ തുടരാം ആ ക്യാബിനറ്റിൽ 89 വരെ. പക്ഷേ അദ്ദേഹം 86-ൽ 35-ാമത്തെ വയസ്സിൽ എനിക്കെൻ്റെ നിലപാടാണ് വലുത്, ഈ മന്ത്രിസ്ഥാനമല്ല വലുതെന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, സ്വരാജ് 37-ാമത്തെ വയസ്സിലെ MLA ആവുന്നത്. ഇദ്ദേഹം 33-ാമത്തെ വയസ്സിൽ കേന്ദ്രമന്ത്രിയായിട്ട് 35-ാമത്തെ വയസ്സിലെ കേന്ദ്രമന്ത്രി സ്ഥാനം വലിച്ചെറിഞ്ഞു. പുല്ലാണെന്ന് പറഞ്ഞിട്ട് വലിച്ചെറിഞ്ഞു. എന്തായിരുന്നു കാരണം? ഷാബാനു പിന്നെ കേസിലെ സുപ്രധാനമായ വിധിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അക്കാലത്തെ യാഥാസ്ഥിതിക മത നേതൃത്വത്തിൻ്റെ പിന്നെ സമ്മർദ്ദത്തിന് വഴങ്ങി രാജീവ് ഗാന്ധി കൊണ്ടുവന്ന മുസ്ലിം പേഴ്സണൽ ലോ, അതിനോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം രാജിവെച്ചു വരുന്നത്. അന്ന് ആ നിയമം നടപ്പിലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ, രാജീവ് ഗാന്ധി ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് ചെയ്തിട്ടുള്ള കൊലച്ചതിയാണത്. അന്ന് ആ നിയമം നടപ്പിലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി എത്രയോ മെച്ചപ്പെടുമായിരുന്നു. കേരളത്തിലെ കാര്യമല്ല പറഞ്ഞേ, ഉത്തരേന്ത്യയിലെ അവസ്ഥ വളരെ ദുരിതപൂർണമായി മാറിയതിൻ്റെ ഉത്തരവാദി രാജീവ് ഗാന്ധി മാത്രമാണ്. രാജീവ് ഗാന്ധിയുടെ പ്രീണന നയമാണ്. ആരെ പ്രീണിപ്പിച്ചു? മതവിശ്വാസികളെയല്ല, മത നേതൃത്വത്തെ, സ്ത്രീകളെ ടൂളായിട്ട് യൂസ് ചെയ്യുന്നവരെ. 4-5 കെട്ടുക, ഒരു കല്യാണം കഴിക്കും, ആ കല്യാണം കഴിച്ചിട്ട് അതിൽ 4-5 കുട്ടികളുണ്ടാക്കും, എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉപേക്ഷിച്ച് പോകും, അടുത്ത പെണ്ണെ കെട്ടും. കാരണം പിന്നെ എല്ലാവരെയും കൂടെ നോക്കാൻ പറ്റില്ലല്ലോ. അടുത്ത പെണ്ണെ കെട്ടും, പിന്നെ അവളൊപ്പം പൂർത്തിയാവും. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു 4-5 കുട്ടികളുണ്ടാക്കും, പിന്നെ അടുത്ത ആളൊപ്പം പോകും. അപ്പോൾ ഈ ആദ്യത്തെ കെട്ടിലും രണ്ടാമത്തെ കെട്ടിലും മൂന്നാമത്തെ കെട്ടിലൊക്കെ ഉണ്ടാവുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മമാർക്ക് ആ മക്കളെ മര്യാദയ്ക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥ വരും. പഠിപ്പിക്കാൻ കഴിയില്ല, സാമ്പത്തിക ശേഷിയില്ല. 8 വയസ്സിലും 10 വയസ്സിലും ഇവർ പിന്നെ ചായക്കടയിലും ടയറ് കടയിലും പാടത്തെ പണിക്കും ഒക്കെ പോവുക, പറമ്പിലെ പണിക്കൊക്കെ. ഈ കുട്ടികൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വരെ ഇരയായിക്കൊണ്ടിരിക്കുക, ക്രിമിനൽ സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ടാകുക, അവരുടെ മൈൻഡ് പിന്നെ സെറ്റ് മാറിപ്പോവുകയാണ്. അങ്ങനെ അവർ ക്രിമിനലുകളായിട്ട് മാറുകയാണ്. ഒരു കാലഘട്ടത്തിൽ ക്രൈം റേറ്റിൽ ജാതി മതം നോക്കിയിട്ട് പിന്നെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാം, പിന്നെ അതിൻ്റെ റേറ്റിനകത്ത് ഈ വിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലായിരുന്നു. അത് അവരെ കുറ്റം കൊണ്ടല്ല, ഗതികേട് കൊണ്ടാ. ചെറിയ കുഞ്ഞുങ്ങളാ, അവർ വിശപ്പിന് വേണ്ടിയിട്ട് പിന്നെ ബാപ്പ നോക്കാനില്ല, ബാപ്പാക്ക് മൊത്തം കണക്കൂട്ടിയാൽ 10-20 കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള ഈ പിന്നെ വൃത്തികെട്ട കൾച്ചറിൽ നിന്ന് പിന്നീട് മാറുന്നത് 2022 മുത്തലാഖ് ബില്ല് വന്നപ്പോഴാണ്. മാത്രമല്ല, arifmuhamedkhan മുന്നോട്ട് പിന്നെ തുടക്കമിട്ട ആ ഒരു മുന്നേറ്റത്തിൻ്റെ കൂടെ നിന്നവരാണ് EMS ഉൾപ്പെടെയുള്ളവർ. കേരളത്തിലെ കോൺഗ്രസ്സുകാരില്ലേ തന്നെ തലേക്കുന്നിൽ ബഷീറും ആര്യാടൻ മുഹമ്മദും അതിനോട് യോജിപ്പുണ്ടായിരുന്നവരാ.
ആരിഫ് മുഹമ്മദ് ഖാനോട് യോജിപ്പുണ്ടായിരുന്നവരാ. എന്നിട്ട് പിന്നെ അവസാനം എന്താ ഉണ്ടായത്? EMS പറഞ്ഞു, EMS ഇതിനെതിരെ നിന്നു. അന്നാണ് പിന്നെ ഈ യാഥാസ്ഥിതിക മുസ്ലിം പിന്നെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ഇതിന് അന്തം കുന്തമൊന്നും ഇല്ലാത്ത കുറേ എണ്ണം, ഇതെന്താ സംഭവം എന്നറിയില്ല അവർക്ക്, ഷാബാനു കേസിൻ്റെ വിധി എന്താണെന്നറിയില്ല, അതിനെ കണ്ടന്റ് എന്താണെന്നറിയില്ല, അത് പഠിച്ചിട്ടില്ല, റെഫർ ചെയ്തിട്ടില്ല, മുസ്ലിം പേഴ്സണൽ ലോ എന്തിനാ കൊണ്ടുവന്നതെന്നറിയില്ല. ഈ സമൂഹത്തെ തകർക്കാനും പിന്നെ എല്ലാ കാലത്തും പുറമ്പോക്കിൽ കിടക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന രാജീവ് ഗാന്ധി. മറ്റൊരു നേതൃത്വത്തിലിരിക്കുന്നവർക്ക് സമ്പന്നന്മാരാ, അവർക്ക് പ്രശ്നമില്ല. അവർക്ക് 20 കുട്ടികളുണ്ടെങ്കിൽ 20 കുട്ടികളല്ലേ, 200 കുട്ടികളുണ്ടെങ്കിലും അവരെല്ലാം ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാനുള്ള ശേഷിയുള്ള, സാമ്പത്തിക ശേഷിയുള്ളവരാ. പക്ഷെ സാധാരണക്കാരൻ്റെ അവസ്ഥ അതല്ല. അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ഈ കുഞ്ഞുങ്ങളും ഈ സ്ത്രീകളുമാണ്. ഈ അനാഥത്വം, ഈ സാമ്പത്തികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നത്. അന്ന് ഈ യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മുദ്രാവാക്യം വിളിച്ചു, 8ഉം കെട്ടും 10ഉം കെട്ടും, EMSന്റെ മോളെയും കെട്ടും, നായനാരുടെ ഓളയും കെട്ടുന്നു. ആ ഒരു വിപ്ലവകരമായ, അതായത് പിന്നെ ഏറ്റവും വലിയ മുസ്ലിം സമൂഹത്തിന്റെ വിമോചന നായകനായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാനോളം പറ്റിയിട്ടുള്ള ആ പിന്നെ ഈ റിഫോർമേഷനകത്ത് ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരാൾ, ഇപ്പം മാർട്ടിൻ ലൂതർ കിങ് ക്രിസ്ത്യൻ സമൂഹത്തിനകത്ത് എടുത്തതുപോലെ, രാജാറാം മോഹൻ റോയി ഹൈന്ദവ സമൂഹത്തിനകത്ത് സതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കകത്ത് എടുത്തിട്ടുള്ളതുപോലെ, ബാല്യവിവാഹത്തിനൊക്കെതിരെ, ശൈശവ വിവാഹത്തിനൊക്കെതിരെ എടുത്തിട്ടുള്ളതുപോലെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള വിമോചന നായകൻ, യഥാർത്ഥ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു ഹൈന്ദവ സമൂഹത്തിനകത്ത് എടുത്തതുപോലെ അങ്ങനെ എടുത്തിട്ടുള്ള ആളാണ് ഇദ്ദേഹം, ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ല എന്ന് പറഞ്ഞത്. ആരിഫ് മുഹമ്മദ് ഖാൻ ബുദ്ധിക്ക് സ്ഥിരതയില്ലെങ്കിൽ പ്രിയപ്പെട്ട സ്വരാജ് എന്തായാലും ഇതെങ്ങനെയും കാണുമെന്ന് എനിക്കറിയാം, ആരെങ്കിലും അയച്ചു കൊടുക്കുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും അയച്ചു കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ സ്വരാജിൻ്റെ വാട്സപ്പ് നമ്പർ എന്നെ എടുത്തില്ല, ഫോൺ നമ്പറേ ഉള്ളൂ. പിന്നെ സ്വരാജ് മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവനാണെന്ന് EMS, അത് മനസ്സിലാക്ക്. അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞ, ഇയാൾ പിന്നെ തുടങ്ങി വെച്ചിട്ടുള്ള മുദ്രാവാക്യം ഏറ്റുവിളിച്ച ആളല്ലേ EMS. പുള്ളിയുടെ ഫോളോവർ ആയിരുന്നല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ. 10-70 വയസ്സുള്ള EMS 35 വയസ്സുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഫോളോവർ ആയിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞല്ലേ ഏറ്റുവിളിച്ചത്. അതേപോലെ തന്നെ ഇപ്പം ഞാനും സ്വരാജും ഒക്കെ പ്രീ ഡിഗ്രിക്ക് SFI കളിച്ചിട്ട് പരാജയപ്പെട്ടവരാണ്. പ്രീ ഡിഗ്രിക്ക് തോറ്റ് രണ്ടാമത് എഴുതിയെടുക്കുക ചെയ്തത് ഞങ്ങൾ. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അക്കാദമിക് ചരിത്രം നോക്കണം. അദ്ദേഹം എവിടെയും പരാജയപ്പെട്ടിട്ടില്ല, ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല, ആരുടെ മുമ്പിലും പരാജയപ്പെടില്ല കേട്ടോ. അത് വേറെ കാര്യം, അത് നമ്മളും ചെയ്യാറില്ല, സ്വരാജും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വരാജൊക്കെ പാർട്ടി കമ്മിറ്റിക്കകത്ത് പിന്നെ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നു എന്നുള്ള വിവരം പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. SFI രംഗം തൊട്ടുള്ളൊരു ചരിത്രം അതാ. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അതിനേക്കാൾ സീനിയറായിട്ടുള്ള ലീഡേഴ്സ് നിൽക്കുമ്പം 2005 പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ ആദ്യം തന്നെ സ്വരാജിനോട് പറയുന്നു, ഔദ്യോഗികമായിട്ട് സമ്മേളനം നടക്കുന്നതിന് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ്, നീയാണ് അടുത്ത സെക്രട്ടറി. സിന്ധുവിനോട് പറയുന്നു നീയാണ് അടുത്ത പ്രസിഡന്റ്. ഇവർ തീരുമാനിക്കുക, പിന്നെന്തിനാ സമ്മേളനം. പക്ഷേ സ്വരാജ് ബെസ്റ്റ് സെക്രട്ടറി ആയിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. SFIക്കകത്ത് കണ്ട ഈ പിന്നെ ഈ കുറേ പിന്നെ കിഴങ്ങന്മാരുണ്ടല്ലോ, അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വരാജ് എത്രയോ ബെറ്റർ ആയിരുന്നു. കാരണം സ്വരാജിന് കാര്യങ്ങൾ പറയാനറിയാം, അവതരിപ്പിക്കാനറിയാം. ഈവൻ പിതൃശൂന്യ പത്രപ്രവർത്തനം എന്ന വാക്കിനോട് പോലും എനിക്ക് യോജിപ്പാണ്. ഈ നാട്ടുകാർ മുഴുവൻ സ്വരാജിനെ കല്ലെറിഞ്ഞപ്പോൾ ഞാൻ അന്ന് തൊട്ട് പറയുന്ന കാര്യമാണ്, പത്രപ്രവർത്തകർ പിതൃശൂന്യരാണെന്നല്ല പറഞ്ഞേ, പിതൃശൂന്യ പത്രപ്രവർത്തനം, അതായത് തന്തല്ലാത്ത ന്യൂസ് കൊടുക്കരുത് എന്നാണ് സ്വരാജ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഞാൻ യോജിക്കുന്ന ആളാണ്. പക്ഷേ പിതൃശൂന്യ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് CPM നടത്തുന്നത് എന്നുള്ളത് തിരിച്ചും പറയും ഞാൻ. അതും കൂടി സ്വരാജ് മനസ്സിലാക്കണം. അവിടെ പിതൃശൂന്യ പത്രപ്രവർത്തനം തന്നെയാണ് നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്, അതിനകത്ത് യാതൊരു വിയോജിപ്പുമില്ല. പത്രപ്രവർത്തകരെ തന്തയ്ക്ക് വിളിച്ചെന്നൊക്കെ പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്തത് മലയാളം അറിയാത്തോണ്ടാ, പിതൃശൂന്യ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അറിയാത്തോണ്ടാ. ഞാൻ സ്വരാജിൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്. പക്ഷേ ഇപ്പുറത്തെ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് പിതൃശൂന്യ രാഷ്ട്രീയ പ്രവർത്തനമാണ്, തന്തയില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അതിന് മലയാളത്തിൽ പറയണ്ടേ. ഒരു സംശയമില്ല, വിട്ടുവീഴ്ചയില്ല. അതും കൂടി സ്വരാജ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇപ്പോൾ പിന്നെ ഇപ്പോൾ PDCയുടെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ LLBക്ക് ആകുമ്പോഴും സമാനമായിട്ടുള്ള എനിക്കും സ്വരാജിനും കുറേ സമാനതകളുണ്ട്. LLBക്ക് ആകുമ്പോൾ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങൾ വേറെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സ്വരാജ് സിഗരറ്റ് വലിക്കൂല, ചായ കുടിക്കൂല, കാപ്പി കുടിക്കൂല, ചായ കുടിക്കൂല, കള്ളു കുടിക്കൂല, ഒന്നുമില്ല. എനിക്കാണെങ്കിൽ ഇനി കള്ളു കുടിച്ചില്ലെങ്കിൽ വേണ്ടില്ല, ചായയോ കാപ്പിയോ കിട്ടാതെ ദിവസം ഒരു 10-15 എണ്ണം കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു രക്ഷയില്ല. എന്നോട് എല്ലാവരും പറയും രാത്രി ഉറക്കില്ലാത്തത് കൊണ്ടാണെന്ന് പറയും. പക്ഷേ ഒരു രക്ഷയില്ല, ഞാനത് കുടിച്ചുകൊണ്ടിരിക്കും. ഈ LLBയുടെ കാര്യത്തിൽ അങ്ങനെ സമ്മാനമുണ്ട്. സ്വരാജ് പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ ലോ അക്കാദമിയിൽ പിന്നെ പാർട്ടിയുടെ കെയർ ഓഫിലാണ് കയറുന്നത്. ഞാനും മാനേജ്മെൻറ്റ് കോട്ടയിലാണ് LLBക്ക് 2015 വയസ്സുകാലത്ത് 2015 പോയിട്ട് പിന്നെ തിരുവനന്തപുരത്ത് ചെറുവാരക്കോണത്ത് പാറശാലയ്ക്കടുത്ത് CSI college of legal studies എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് അത് ഞാൻ പൈസ കൊടുത്തിട്ടാണ് പോയത്. എനിക്ക് പിന്നെ പാർട്ടി റെക്കമെൻഡേഷനൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു. സ്വരാജ് പിന്നെ അത് പിന്നെ എൻറോൾ ചെയ്തു, കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ സ്വരാജ് ആലോചിക്കേണ്ട കാര്യമുണ്ട്. സ്വരാജ് ആത്മപരിശോധന നടത്തണം. ഞാൻ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ ഇമാതിരി ചീത്ത വിളിച്ചോണ്ടാ, ബുദ്ധിസ്ഥിരത ഇല്ലാത്ത ആളെന്നൊക്കെ ഒരാളെ പറയാന്ന് പറഞ്ഞാൽ അയാൾക്കാണ് ഏറ്റവും ബുദ്ധിക്ക് പിന്നെ ബോധമുള്ളതെന്നേ. അതുകൊണ്ട് അയാൾ നിങ്ങളെ എതിർക്കുന്നത്. അയാൾ എന്താ കേരളത്തിൽ എന്ത് ദ്രോഹമാണ് ചെയ്തത്? സാധാരണ TN Seshan election commissioner ആയപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷണർ പദവിയുടെ പവർ എന്താണെന്ന് നമ്മൾ അറിയണത്. അതേപോലെ ഗവർണർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ അറിയണത് ഇദ്ദേഹം വന്നപ്പോഴാണ്. മറ്റേത് ഇവിടെയുള്ള ഗവർണർമാരെന്ന് പറഞ്ഞാൽ എന്താ? വിശ്രമ ജീവിതം, സുഖജീവിതം, രാജ്ഭവനിൽ ഇങ്ങനെ നിൽക്കുക, പിന്നെ അവിടെ ഇവിടെയും ടൂറ് പോവുക, ആരെങ്കിലും വന്നാൽ ഒരു സൽക്കാരം കൊടുക്കുക, ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം കറങ്ങാണ് കാസർഗോഡ് തൊട്ട് പിന്നെ തിരുവനന്തപുരം വരെ കറങ്ങി നടക്കുക. ഈ വയസ്സുകാലത്ത് എല്ലാ വിഷയങ്ങളിലും ഇടപെടുക. SFIക്കാർ കുറേ സമരം നടത്തിയല്ലോ. ഇദ്ദേഹം എന്തിനെതിരെ പിന്നെ ഇവർക്കെതിരെ സ്ട്രോങ് ആയിട്ട് നിന്നത്? ഒന്ന്, മന്ത്രിമാരുടെ സ്റ്റാഫിൽ 10-27 പേരെ കേരളത്തിലുള്ള. അദ്ദേഹം പറഞ്ഞത് അധിക ചെലവാണ്.
അദ്ദേഹത്തെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കാൻ കുറേ നോക്കിയല്ലോ. അദ്ദേഹം പറഞ്ഞത് അധിക ചെലവാണ്, സംസ്ഥാനത്തിന് അധിക ഭാരം ഉണ്ടാക്കുക. ഈ രാജ്യം മുഴുവൻ 140 കോടി ജനങ്ങളെ നോക്കുന്ന കേന്ദ്രമന്ത്രിമാർക്ക് 10ഓ 15ഓ പേരാണ് സ്റ്റാഫിലുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, 100 വട്ടം പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. ഈ കേരളം എന്ന് പറയുന്നത് ഈ തെക്കേറ്റത്തിൽ പിന്നെ മറ്റേ പാവയ്ക്കമാതിരി കൈപ്പയ്ക്കമാതിരി ഉള്ള ചെറിയ സാധനം, കൈപ്പയ്ക്ക പാവയ്ക്കയുടെ ഷേപ്പ് ആണല്ലോ, ഒരു വാലറ്റത്ത് കിടക്കുന്ന കുഞ്ഞു സാധനം, 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. എന്നിട്ട് ഇവിടുത്തെ മന്ത്രിമാർക്ക് 27 സ്റ്റാഫ്, 30 സ്റ്റാഫ്. അത് ഒരു ടേം 2 വർഷം കഴിയുമ്പം 2.5 വർഷമാകുമ്പോൾ ഒരു ടീമിനെ മാറ്റുക. അതായത് മിനിമം 2 വർഷത്തെ സർവീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് ആജീവനാന്ത പെൻഷനാണ്. 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത കണ്ട ബസ്സിന് കല്ലെറിയാനും പിന്നെ എതിർ പാർട്ടിക്കാരെ ആക്രമിക്കാനും പോയി ശീലമുള്ള കുറേ ഗുണ്ടകളെ കൊണ്ടുവന്നിട്ട് സ്റ്റാഫിലെടുക്കും. അത് കഴിയുമ്പോൾ ഒരു ബാച്ചിനെ മാറ്റും, അടുത്ത ബാച്ചിനെ കയറ്റും. 5 വയസ്സിലെ വിവരമില്ലാത്ത കുറേ പൊട്ടന്മാരെ കൊണ്ടുവന്നിടും. അവർക്ക് എന്താ വെച്ചാൽ ഈ ഗുണ്ടകളെ വളർത്തിയെടുക്കണം, അവർക്ക് പിന്നെ പണിയെടുക്കാതെ ജീവിക്കാനുള്ള പൈസ കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. എന്നാലേ ഇവരെ കല്ലെറിയാൻ കിട്ടുള്ളൂ, എന്നാലേ ഇവരെ മറ്റുള്ളവരെ തല്ലാൻ കിട്ടുള്ളൂ. നാളെ rajanjosephiനെയും തല്ലാൻ ഇവർക്ക് അവരെ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അന്തോ കുന്തുള്ള ആരെങ്കിലും അതിന് കിട്ടുമോ? പിന്നെ ഇവർക്ക് പൈസ കിട്ടുകയാണ്. എന്തിനെത്ര സ്റ്റാഫ് എന്നാണ് ചോദിച്ചത് അദ്ദേഹം? രാജ്യത്തുള്ള കേന്ദ്രമന്ത്രിമാർക്ക് 10ഓ 15ഓ പേരെ സ്റ്റാഫിലുള്ളതെന്നായി പറഞ്ഞേ. അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പമുള്ളത്? അനധികൃത നിയമനം, ബന്ധു നിയമനം, പിൻവാതിൽ നിയമനം, കോപ്പി അടിക്കാനുള്ള സൗകര്യം. KV തോമസിനെ പഠിച്ചിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് കടം ചോദിക്കുക. തെലുങ്കാനയും ബാക്കിയുള്ള സംസ്ഥാനങ്ങളോ ഏതെങ്കിലും സംസ്ഥാനങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് കടം തരുന്നില്ല കടം തരുന്നില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ടോ? ഇമ്മാതിരി ദുർച്ചെലവ് വേറെ എവിടെയില്ല. ഇപ്പതാ മല്ലികാ സാരാഭായിക്ക് 1.75 ലക്ഷം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. എന്തിനാ ഇങ്ങനെ ചാൻസലറെ കൊണ്ടുവന്നിട്ടേക്കുന്നത്? അവരെപ്പോഴാ ഇവിടെ വരണേ? എന്താ സ്വരാജ് ഇതൊന്നും പറയാത്തത്? സ്വരാജ് ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ സമീപിക്കേണ്ടത്. SFIയുടെ അക്രമ രാഷ്ട്രീയം. സിദ്ധാർത്ഥന്റെ, കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞത് ഗവർണർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനിപ്പോൾ അറിയണത്, നട്ടലുള്ള ഒരു ഗവർണർ നമുക്കുണ്ട് എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കാ, ഞാൻ അതാ കൃത്യമായിട്ട് കോട്ട് ചെയ്യണം. നട്ടലുള്ള ഒരു ഗവർണർ നമുക്കുണ്ട്. എന്താ ഈ മന്ത്രിമാരാരും കേട്ടോ വീട്ടിലേക്ക് പോയിട്ടില്ലായിരുന്നല്ലോ ആദ്യം. ഗവർണർ എത്തിയല്ലോ, ഗവർണർ എല്ലായിടത്തും എത്തുന്നുണ്ട്. മോഫിയ പർവീൺ എന്ന് പറയുന്ന പെൺകുട്ടി, ആലുവയിലുള്ള പെൺകുട്ടി, അത് ആത്മഹത്യ ചെയ്തു. പിന്നെ ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം, ഭർത്താവിൻ്റെയൊക്കെ പീഡനം കാരണം ആ വീട്ടിൽ ഓടിയെത്തിയിട്ട് പിന്നെ മോഫിയയുടെ ഉപ്പ ദിൽഷാദ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ദിൽഷാദ് എന്നോട് എപ്പോഴും പറയും, ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കണതുവാ. ഞങ്ങൾ 2 വർഷത്തെ പരിചയമുണ്ട്. ദിൽഷാദൊക്കെ എപ്പോഴും പിന്നെ ഞാൻ മോളെ കാര്യം വല്ലാതെ സംസാരിക്കാറില്ല, പക്ഷേ കാരണം എന്താ വെച്ചാൽ പുള്ളി ഇമോഷണൽ ആവാറുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ റിക്കവർ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അടുത്ത് ഒരു 2 ആഴ്ച മുമ്പ് പുള്ളി എന്നെ വിളിച്ചിരുന്നു വേറെ കാര്യത്തിന് വേണ്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇത്താല വർത്താനം എന്താണെന്ന് ചോദിച്ചപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു മോനാണുള്ളതിനി. പക്ഷേ ഈ കേസിനകത്ത് ഒരുപാട് പിന്നെ ലാഗ് ചെയ്ത് പോകുന്നു എന്നുള്ള ഒരു വിഷമം പുള്ളിക്കുണ്ട്. പുള്ളി പറഞ്ഞത് എൻ്റെ വീട്ടിൽ പലരും വന്നെങ്കിലും ആത്മാർത്ഥമായിട്ട് ഫോളോ അപ്പ് നടത്തിയിട്ടുള്ളത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണെന്നാണ് പറഞ്ഞത്.
വിസ്മയുടെ കേസിൽ ആത്മഹത്യ ചെയ്ത അവിടെയാണെങ്കിലും ആ വീട്ടിലും പോയിട്ട് എത്തിയിട്ടുണ്ട്. ഏത് ഗവർണർമാർ അതിനു മുമ്പ് പോയിട്ടുള്ളത്? ഗവർണർക്ക് അവിടെ നല്ല സുഖമായിട്ട് ജീവിച്ചാൽ മതിയെന്നേ രാജ്ഭവനിലേ വിശ്രമകാലത്തുള്ള സുഖജീവിതം. അതിനാണ് ഈ ഗവർണർമാരെന്ന് പറഞ്ഞാൽ ആക്കണത്. ഇത്രയും കാലമുള്ള ഗവർണർമാരെല്ലാം അതിനാ വന്നിട്ടുള്ളത്. ഇപ്പം എന്ന് വെച്ചാൽ ഈ മൂപ്പര് ഇറങ്ങിയിരിക്കുക. 33-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിനെതിരെ ഫത്വ ഉണ്ടായിരുന്നു, വധഭീഷണി ഉണ്ടായിരുന്നു. അന്ന് അതിനെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങിയിട്ടുള്ള ആളാ ആരിഫ് മുഹമ്മദ് ഖാൻ. അന്ന് പേടിച്ചിട്ടില്ല. ആ ആരിഫ് മുഹമ്മദ് ഖാനെ SFIക്കാർ വഴിയിൽ തടഞ്ഞപ്പോൾ എന്താ കാട്ടിയ മൂപ്പര്? കാറ് നിർത്തി അങ്ങോട്ട് ഇറങ്ങി. പിണറായി വിജയൻ പോണതുപോലെ പിന്നെ 400 പോലീസുകാർ അകമ്പടിയോട് കൂട്ടല്ല പോണേ, 40 കാറിൻ്റെ അകമ്പടിയോട് കൂട്ടല്ല പോണേ. മൂപ്പരണ്ട് ഇറങ്ങി, ആരെയും അകമ്പടി വേണ്ട, ഒന്നും വേണ്ട, I want to talk with them എന്ന് പറഞ്ഞേ. ഇവന്മാർ പിന്നെ ഈ കുടത്തിൽ തലയിട്ട പട്ടിയുടെ മാതിരിയുള്ള അവസ്ഥയിലായി അവസാനം SFI. ഇപ്പം അവർക്ക് തടയണ്ടല്ലോ, ഈ സമരം എങ്ങനെ നിർത്തി കിട്ടിയാൽ മതി എന്നായി. കാരണം ഇവർ പിന്നെ കോഴിക്കോട് സർവകലാശാലയുടെ ക്യാമ്പസിനുള്ളിൽ കയറാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ മൂപ്പരെന്ത് കാട്ടി, 3 ദിവസം അവിടെ പോയി താമസിച്ചു ഗസ്റ്റ് ഹൗസിൽ. പുറത്തിറങ്ങിയാൽ ജനം തടയുന്നു പറഞ്ഞു. മിഠായി തെരുവിൽ കൂടി ഇറങ്ങിയും കാണുന്നു. അതുമല്ല, മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരാണ് അവിടെ മിഠായി തെരുവിലുള്ള കൂടുതൽ കച്ചവടക്കാരും. അവർക്കിടയിൽ വളരെ സർവ്വസ്വീകാര്യനായി ജനകീയനായിട്ട് പോയി. സ്വരാജ് മനസ്സിലാക്കേണ്ടത് ഇത്രയും വലിയ തോൽവി ഉണ്ടായി കഴിഞ്ഞിട്ട് സ്വരാജ് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരം സംസാരങ്ങളാണ് ഇത്രയും വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലേക്ക് CPM എത്തിച്ചത്. പറയുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ്, ഇപ്രാവശ്യം ഒരു സീറ്റ് എന്ന്. അങ്ങനെയല്ല, LDFന് 2 സീറ്റ് ഉണ്ടായിരുന്നു, സിറ്റിംഗ് സീറ്റ്. കോട്ടയം സീറ്റും ഉണ്ടായിരുന്നു, ആലപ്പുഴ സീറ്റും ഉണ്ടായിരുന്നു. ആലപ്പുഴ പോയപ്പോൾ പകരം ആലത്തൂർ കിട്ടിയെന്ന് പറയാം. കോട്ടയം പോയതിന് പകരം എന്തു തേങ്ങയാണ് കിട്ടിയേ? വെറുതെ ന്യായീകരിക്കാൻ നല്ലത്. അതും തോറ്റത് എങ്ങനെയൊക്കെയാ? ജയിച്ചത് കുറഞ്ഞ വോട്ടിലാ ആലത്തൂരിൽ. ആറ്റിങ്ങലിൽ മാത്രം കുറഞ്ഞ വോട്ടിന് വി ജോയി തോറ്റു പോയത്. കാരണം വി ജോയിയും ഈ കെ രാധാകൃഷ്ണനെ പോലെ തന്നെ അത്രയും ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയാത്ത ജനകീയനായിരുന്നു. ബാക്കിയുള്ളതൊക്കെ തോറ്റത് എത്രയാ? 3 ലക്ഷം, 3.5 ലക്ഷം ഇവിടെ പിന്നെ വയനാട്ടിൽ, 3 ലക്ഷത്തിലേറെ മലപ്പുറത്ത്, 2.5 ലക്ഷത്തിലേറെ അല്ല 3 ലക്ഷത്തിനടുത്ത് പൊന്നാനിയിൽ, 2.5 ലക്ഷത്തിന് ഹൈബി, 1.5 ലക്ഷത്തിന് ഡീൻ കുര്യാക്കോസ്. ഒന്നിനും കൊള്ളാത്ത ആന്റോ ആന്റണിക്ക് നല്ല ഭൂരിപക്ഷം. കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണ് കുറച്ച് ഇതായത്. കൊടിക്കുന്നിൽ സുരേഷും ഒന്നിനും കൊള്ളില്ല. ആന്റോ ആന്റണിയും കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ നാഷണൽ വേസ്റ്റുകൾക്ക് തുല്യ. പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ല ജനങ്ങളുടെ മുമ്പിൽ. കാരണം ഈ പാർട്ടിയോടുള്ള എതിർപ്പാ. ഞാൻ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല, പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ CPM vote ചെയ്യില്ലല്ലോ ഇടതു മുന്നണിക്ക്. പിന്നെ അവിടെ ആനിരാജ ആയതുകൊണ്ടുള്ള മനസാക്ഷി കുത്തുണ്ടാവും. ഒരു നല്ല സഖാവാ, പോകാൻ പറ്റിയില്ല എനിക്ക്. പോയാൽ പിന്നെ ആനിരാജയ്ക്ക് ചെയ്യേണ്ടി വരും. പിന്നെ സുരേന്ദ്രൻ നമ്മളടുത്ത സുഹൃത്തുവാ. രാഹുൽ ഗാന്ധിയായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. ആ കൺഫ്യൂഷൻ കൊണ്ട് ഞാൻ പറ്റി പോകായിരുന്നു. കാരണം എനിക്ക് എൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാൻ തോന്നിയില്ല, പോയില്ല. പിന്നെ പല തിരക്കുകളും ഉണ്ടായിരുന്നു, ചുറ്റുവടക്കുണ്ടായിരുന്നു. സ്വരാജ്യത്തൊക്കെ ഒന്ന് പിന്നെ ആ ശരിക്ക് പരിശോധിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് ഇപ്പോൾ അക്കാദമിക് രംഗത്ത് ഇത്ര വലിയ രാഷ്ട്രീയ അതിപ്രസരം കൊണ്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ SFIക്കാരെന്താ കാണിച്ചിട്ടില്ലേ? കാര്യവട്ടം ക്യാമ്പസിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ ശേഷം കാര്യവട്ടം ക്യാമ്പസിൽ ഒരു പയ്യനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയില്ലേ?
ഞാൻ സ്വരാജൊക്കെ SFIയിൽ ഉണ്ടായിരുന്നാണല്ലോ. ഇമാര് തോന്നിയ ദിവസം കാണിച്ചിട്ടുണ്ടോ? സ്വരാജിന്റെ ക്യാമ്പസിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റേ KSക്കാരനെ ചാപ്പ കുത്തി എന്ന് പറഞ്ഞപ്പം സ്വരാജിന്റെ ക്യാമ്പസിൽ ഇവരുടെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധി, സ്വരാജിൻ്റെയൊക്കെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധിയുണ്ട് ചുങ്കത്തറ മാർത്തോമ കോളേജിൽ. അവരെന്ത് കേട്ടി, ഒരു പിന്നെ SFIയുടെ ഷിബു എന്ന് പറയുന്ന പയ്യനെ കൈതമുള്ള കൊണ്ടൊന്ന് പൂറിയിട്ട് KSക്കാർ ചാപ്പൂത്തി എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്ത ഉണ്ടാക്കാൻ നോക്കി. അത് ആ പത്രസമ്മേളനത്തിൽ തന്നെ ചീറ്റി. ഷൈജി എന്ന് പറയുന്ന അന്നത്തെ SFIയുടെ ജില്ലാ പ്രസിഡന്റ് പിന്നെ അതേപോലെ സ്വരാജ് കൂടി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കഥയൊക്കെ ഷൈജിയോടൊക്കെ ചോദിച്ചാൽ അറിയാം. ഇപ്പോൾ ഷൈജി പറയില്ല കേട്ടോ, ഷൈജി KSTയുടെ നേതാവാണ്. ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള ഇത്തരം നാടകങ്ങളും കോപ്രായങ്ങളൊക്കെ അന്ന് നടന്നിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അന്നത്തെ SFI കുറച്ചുകൂടി മാന്യത ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ SFI പോണ വഴി ശരിയല്ല എന്നെങ്കിലും പറയണ്ടേ സ്വരാജ്? അല്ലാതെ ഗവർണറെ വെക്കിട്ട് കയറുകയാണ് വേണ്ടത്. ഗവർണർക്കാണോ ബുദ്ധിസ്ഥിരത ഇല്ലാത്തത്? കാരണഭൂതനാണോ ബുദ്ധിസ്ഥിരത ഇല്ലാത്തത്? മൈക്ക് കേടുവന്നാൽ മൈക്കിനോട് ശോഭിക്കുക. മകളുടെ പ്രായമുള്ള അവതാരകയോട്, മകളെക്കാൾ പ്രായമുള്ള പിന്നെ അവതാരകയോട് ചൂടാകുക. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനോഹരമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചതിന് വളരെ നന്ദി എന്ന് പറയുമ്പം ഇതിന് അവതാരകരായിട്ടിരിക്കുമ്പം, അല്ലെങ്കിൽ അവതാരകരെ അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ലെന്നേ. ആങ്കറിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് വളരെ ഒരു തരം ക്ലീഷേ ഭാഷയിൽ അവർ സംസാരിക്കുക. അതിന് പുള്ളി പ്രകോപിതരാവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ പോരെ. അത്തരം വർത്താനമൊന്നും ഇവിടെ വേണ്ട കേട്ടോ എന്നാ പറഞ്ഞേ. പിന്നെ എത്തരം വർത്താനാ പറയണ്ടേ? ഇയാളെ പോലെ വൃത്തികെട്ട ഒരുത്തനോട് ഒന്ന് പ്രസംഗിച്ച് പോയാൽ നിന്റെ പണി കഴിഞ്ഞില്ലടാ, നീ ഇറങ്ങിപ്പോണെന്ന് പറയണോ ഈ അവതാരക? അതാണോ ചെയ്യണ്ടേ? മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയണ്ടേ സ്വരാജ് സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്തോ സ്റ്റേറ്റ് സെക്രട്ടറിനകത്തോ, സഖാവ് നിങ്ങൾ ചെയ്തത് തെറ്റാ, നിങ്ങളത് പറയാൻ പാടില്ല, തിരുത്തണം. SFIക്കാരോട് പറയണം, മര്യാദക്ക് നിൽക്കാൻ പറയണം. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറല്ലേ? ഈ പാർട്ടിക്കകത്ത് ഒരു വിമർശനം ഉന്നയിക്കാതെ അതിൻ്റെ പിന്നെ ബെനിഫിഷ്യറി ആയിട്ട് മാറേണ്ടതില്ല എന്നല്ലേ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസിൽ പണ്ട് MO John കാണിച്ചതുപോലെ വേറെ വല്ല പണിക്കോട് പോകാൻ തീരുമാനിക്കേണ്ടത്. നമ്മളെന്തിനാ മനസാക്ഷി വഞ്ചിച്ചിരിക്കണേ? സ്വരാജിൽ നിന്നൊന്നും ഇതല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളീയ സമൂഹം എന്ത് പ്രതീക്ഷിക്കുന്നത് എനിക്കറിയില്ല. വ്യക്തിപരമായി ഞാൻ പ്രതീക്ഷിക്കുന്നതല്ല, നിലപാടാണ് പ്രതീക്ഷിക്കുന്നത്. നിലപാടാണ് ശക്തമായ ഒരു സ്വരമായിട്ട് മാറുകയാണ് വേണ്ടത്. ഈ പാർട്ടിയെ തിരുത്തിക്കാൻ പറ്റുന്ന ഒരു ശക്തിയായിട്ട് മാറുകയാണ് വേണ്ടത്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ആളുകളിൽ ഒരാളാണ്, 45 വയസ്സേ ഉള്ളൂ. ആ പാർട്ടിയെ തിരുത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു പറ്റും? ഇത് പിന്നെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയുക, ആർക്കെങ്കിലുമൊക്കെ എതിരെ എന്തെങ്കിലും പറയുക, എന്നിട്ട് ഇയാളെ ചീത്ത പറയുക, ഗവർണറെ ചീത്ത പറയുക. ഗവർണറെ ചീത്ത പറയാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ട് കാര്യമില്ല. പണ്ട് VSനെ ചീത്ത പറയാൻ വേണ്ടിയിട്ടായിരുന്നു കൊട്ടേഷൻ എടുത്തിരുന്നത് ഗ്രൂപ്പ് കളിക്കാൻ. അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. ആ ഗുണം കിട്ടട്ടെ. അതൊക്കെ വിട്ട് ദൂരെ നിന്ന് കണ്ട് സന്തോഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. നമ്മൾ പല സുഹൃത്തുക്കളും തമ്മിലൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കാറുമുണ്ട്. പക്ഷേ ഇത് കാണിക്കുന്നത് തനി തോന്നിയാസാണ്. ഗവർണറെ പിന്നെ പഠിപ്പിക്കാൻ സ്വരാജ് വളർന്നിട്ടില്ല എന്ന് സ്വരാജിന് ബോധ്യം ഉണ്ടാവണം. കാരണം സ്വരാജ് വന്ന വഴിയിലൂടെയല്ല ഗവർണർ വന്നത്. ഗവർണർ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ, അങ്ങേയറ്റത്തെ ത്യാഗനിർഭരമായ അനുഭവങ്ങളിലൂടെ, ധീരതയോടെ നടന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ തല മാത്രമേ നരച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ മനസ്സ് നരച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് പ്രായം വന്നിട്ടില്ല. 73 വയസ്സുള്ള യുവാവാണ് arifmuhamedkhan എന്ന തിരിച്ചറിവ്. ഒരു പക്ഷേ സ്വരാജിനേക്കാൾ വലിയ യുവാവാണ്, ക്ഷുഭിത യൗവനത്തിൻ്റെ അടയാളമാണ് arifmuhamedkhan എന്ന തിരിച്ചറിവാണ് സ്വരാജിന് വേണ്ടത്.